എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയടയിലേക്ക് സ്വാഗതം കേട്ടോ. അതെ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശത്രുദോഷം മാറ്റുന്നതിനെ പറ്റിയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരുപാട് ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണെന്നൊക്കെ ചിലരൊക്കെ പറയും. അന്ധവിശ്വാസങ്ങളൊന്നുമല്ല, ഇതൊക്കെ ശരിക്കുമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ അനുഭവിക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ചില മനുഷ്യർ ഇങ്ങനെയുള്ള ക്ഷുദ്രപരിപാടിയും കാര്യങ്ങളൊക്കെ നമുക്കിട്ട് ചെയ്യാറുണ്ട്. എന്നിട്ട് പറയുക, ഈ എനിക്കൊന്ന് കൂടുതൽ എതിർക്കുന്നത് ഇങ്ങനെ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിതിൽ പറയുമ്പോഴത്തേക്ക് അങ്ങനെ ഇല്ല എന്നും പറഞ്ഞ് നമ്മളെ ഇതാക്കുന്നത്. ഇതൊന്നും ഒരു അന്ധവിശ്വാസം എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ അനുഭവത്തിലൂടെ വരുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ഒന്ന് ചെയ്യുക. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശത്രുദോഷം മാറ്റുന്നതിൻ്റെയാണ്. ചിലർ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ചിലർ കൊണ്ടുവന്ന് പൈസ ഇങ്ങനെ ഇട്ടേച്ച് ഓരോ കോയിൻ ഇട്ടേച്ച് പോകും. എന്നാണേലും ഒരു വീട്ടിലുള്ളവർ എത്ര മുറ്റത്തിറങ്ങിയെന്ന് പറഞ്ഞാലും ഒരുപാട് ഒരു കോയിനൊന്നും വീട്ടിലുള്ളവരുടെ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയില്ലല്ലോ. ഒത്തിരി ഇവിടെ ഞങ്ങൾക്കൊക്കെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ മുറ്റത്തൊക്കെ ക്ലീൻ ചെയ്ത് ലോക്കട്ടിടുന്ന സമയത്ത് മണ്ണിളക്കുന്നതനുസരിച്ച് ഇഷ്ടം പോലെ ഒരു കോയിൻ ഞങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്, ഒത്തിരി കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ആ പണിക്കാർ തന്നെ എടുത്തത് മാറ്റുമായിരുന്നു. മാറ്റി അവർ പറഞ്ഞ് ആറ്റി കൊണ്ട് കളഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് കോയിൻ ഇവിടുന്ന് കിട്ടി. അത് നമ്മൾ അറിയാതെ നമ്മുടെ നിന്നൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പോയെന്നിരിക്കും. പക്ഷേ ഇതുപോലെ ഒരുപാട് കെട്ടുകണക്കിന് ഓരോ കോയിൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ആരെങ്കിലും എന്നിലൊക്കെ ചെയ്തിരുന്നത് തന്നെയാണ്. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ അറിയുന്നവർ അതൊക്കെ കാണിച്ചു വെക്കുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ അന്നേരം അവർക്ക് അവരുടേതായ ഒരു ലാഭം കിട്ടിയാലും പിന്നീട് അവർക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചടിയായിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റിയൊക്കെയുള്ളതാണ്. അതുപോലെ തന്നെ ചിലർ കാണിക്കുന്ന പരിപാടിയുണ്ട്, ഭസ്മം ഭസ്മം കൊണ്ടുവന്ന് വീടിൻ്റെ വാതിക്കലും അല്ലെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ വീടിൻ്റെ ആ ഒരു കീറുന്നിടത്തോ ഒക്കെ ഭസ്മം ഇട്ടേച്ച് പോകുന്നുണ്ട്. ചിലർ ഈ അമ്പലത്തിലെ ഓരോന്നൊക്കെ ചെയ്ത് അത് കൊണ്ടിടാറുണ്ട്. അങ്ങനെ ഓരോരോ പരിപാടികളൊക്കെ ഓരോരുത്തർ ചെയ്ത് ചിലർ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയും ചെയ്യാറുണ്ട്. പക്ഷേ എന്നാണേലും നമുക്കിതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലൊരു ടെൻഷനാണ്, ഇതുകൊണ്ടാണോ നമ്മുടെ വീട്ടിൽ ഇനി ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അങ്ങനെ വരുന്നത് ഇങ്ങനെ വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ നമുക്കൊരു പരിഹാരം കാണാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യത്തിനെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം. കാര്യം എന്ന് വെച്ചാൽ വിശ്വാസമാണ് നമ്മുടെ ഏതൊരു കാര്യത്തിൻ്റെയും പിന്നിലുള്ളത്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഈ ശത്രുദോഷത്തിൻ്റെ ഇതൊന്ന് ചെയ്യുന്നു എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ചിലർ നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി ഓരോന്നും ചെയ്യുന്നുണ്ട്. ചിലരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല, ആരാണ് നമ്മളെ ദ്രോഹിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നമ്മുടെ ശത്രു എന്ന് നമ്മൾ മനസ്സിൽ ധ്യാന വിചാരിച്ചുകൊണ്ട്, നമ്മുടെ ശത്രു ആരാന്ന് നമുക്കറിയത്തില്ല, ആ മുഖം നമുക്കറിയത്തില്ല, നമ്മൾ എന്നാലും നമ്മുടെ മനസ്സിൽ ശത്രു എന്നുള്ളതിൽ മാത്രം നമ്മളൊന്ന് പ്രാർത്ഥിക്കും, നമ്മുടെ ശത്രുവിനെ നമ്മളിൽ നിന്ന് മാറ്റിവിടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഉറപ്പായിട്ടും നിങ്ങൾക്കത് മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ഈ ശത്രു ഇതൊക്കെ കാണിക്കുന്നവരെന്ന് പറഞ്ഞാൽ അവരത് കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് അന്നേരത്തേക്ക് അവർക്കൊരു സമാധാനം കിട്ടിയാലും പിന്നീട് അതിൻ്റെ തിരിച്ചിരട്ടിയായിട്ട് നമ്മൾ അനുഭവിക്കുന്ന അതേ സിറ്റുവേഷൻ തന്നെ അവരനുഭവിക്കുകയും ചെയ്യും. ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ കൂടോത്രത്തിൻ്റെ ഇത് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരാൾ വന്ന് അതിനകത്ത് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു, ഇപ്പോഴും ചെയ്തു കൊടുക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഓരോരുത്തർക്ക് എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അവർ പറയുന്നു തിരിച്ചടിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളത് മൊത്തം തിരിച്ചടി അനുഭവിച്ചിട്ടുള്ളവരെയാണ് കേട്ടോ. ഇങ്ങനെയുള്ള പരിപാടി ചെയ്തിട്ടുള്ളവർക്കെല്ലാം നല്ല വൃത്തിക്ക് തിരിച്ചടി കിട്ടിയിട്ടുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒത്തിരി പേർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണ് ഞാനിത് കൂടുതൽ വിശ്വസിക്കാനും കാര്യം, തിരിച്ചടി കിട്ടുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്. അവർ പറയുന്നത് തിരിച്ചടി കിട്ടാതിരിക്കാനുള്ള മാർഗം ചെയ്യാൻ ഞങ്ങൾക്കറിയാവുന്നു. അതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും തിരിച്ചടി കിട്ടാനുള്ളത് കിട്ടാതിരിക്കത്തില്ല, അത് ഉറപ്പാണ്. കാര്യം ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഏത് ദുഷ്കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ മുകളിൽ ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ശത്രു നമുക്ക് ആരാന്നറിയത്തില്ല. നമ്മളെ ശത്രു ഇങ്ങനെ നമ്മൾ ആ ഒരു രൂപം മനസ്സിൽ കണ്ട് ആരാണേലും നമുക്ക് അവരുടെ ആളെ അറിയത്തില്ലെങ്കിൽ ആളെ അറിയാമെങ്കിൽ ആ ആളുടെ രൂപം മനസ്സിൽ നമ്മൾ വിചാരിച്ചുകൊണ്ട് ചെയ്യുക. ഇത് അവർക്ക് ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാൻ വേണ്ടിയല്ല കേട്ടോ, നമ്മൾക്ക് വന്നേക്കുന്ന ദോഷങ്ങൾ മാറിപ്പോകാൻ വേണ്ടിയാണ്. ഇപ്പം പലരും പറയും മറ്റൊരാളെ എന്തിനാ ദ്രോഹിക്കുന്നതെന്ന്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, മറ്റൊരാളെ ദ്രോഹിക്കുന്ന എന്നതിനെന്ന് ചോദിക്കുക. അപ്പം നമ്മൾ അനുഭവിക്കുന്ന ദ്രോഹമല്ലേ? ചില മനുഷ്യർ ഒത്തിരി പേര് അന്ന് വന്ന് കമൻറ്റ് ചെയ്തായിരുന്നു, എന്നത്തിനാ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത്, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന എന്നാന്ന് വെച്ചാൽ അവർ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അവർക്ക് തിരിച്ചടി കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിൽ അവർക്ക് കിട്ടുകയില്ല, അവർക്ക് ഒരിക്കലും കിട്ടുകയില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അവർക്ക് കിട്ടുകയുള്ളൂ. അതല്ല അവർ മാത്രം ഇങ്ങനെ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ നാശത്തിലേക്ക് പോകണം എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാര്യം ഒത്തിരി പേരൊന്ന് കമൻറ്റ് ചെയ്തായിരുന്നു എന്നത്തിനാ മറ്റുള്ളവർ അങ്ങനെ അങ്ങനെ ചെയ്തെന്നും പറഞ്ഞിട്ട് തിരിച്ച് അതുപോലെ തന്നെ അവർക്കിട്ട് എന്നത്തിനാ ചെയ്യുന്നതെന്ന്. അപ്പം നമ്മൾ ജീവിതകാലം മൊത്തം ഈ ദുരിതങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ച് നമ്മുടെ വീട്ടിൽ സമാധാനക്കേട്, രോഗങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് ദിവസവും ഇങ്ങനെ കിടന്നാൽ മതിയോ? നമുക്കതിൽ നിന്നൊരു മാറ്റമൊന്നും വേണ്ടേ? നമുക്ക് ജീവിക്കണ്ടേ മുന്നോട്ട് എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. നമ്മളപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഈ ശത്രുദോഷം മാറ്റാനായിട്ട് നമ്മൾ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചിരട്ട എടുക്കുക. ചിരട്ടയ്ക്കകത്തോട്ട് ഉപ്പ്. ഉപ്പിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളുള്ളതാണ് ഉപ്പിന്. ഉപ്പ് നമ്മുടെ ഇതിൽ നെഗറ്റീവ് ഫുള്ള് മാറ്റി പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മളിപ്പോൾ ഒരു കണ്ണ് ദോഷം കിട്ടിയാൽ പോലും നമ്മൾ ഉപ്പും മുളകും കടുകും കൂടാണ് ഒഴിഞ്ഞിടുന്നത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിനകത്ത് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു കൊച്ചു ചിരട്ട എടുക്കുക. ആ ചിരട്ടയ്ക്കകത്തൊരു മുക്കാ ഭാഗത്തുള്ള ഉപ്പ് നിറയ്ക്കുക. കല്ലുപ്പ് വേണം നിറയ്ക്കാനായിട്ട്, പൊടിയുപ്പല്ല കല്ലുപ്പ്. പിന്നെ അടുക്കളയിൽ നമ്മളെടുക്കുന്ന ഉപ്പ് ഉപയോഗിക്കാതിരിക്കുക. ഇതിനൊക്കെ വേണ്ടി നമ്മൾ മാറ്റി വെക്കുക കുറച്ച് ഉപ്പ്, അതെടുക്കുക. അടുക്കളയെന്ന് പറയുമ്പോൾ നമ്മൾ പല ഇതിൽ നിന്നൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുന്നതാണ്, ഇറച്ചി മീനും ഒക്കെ എടുത്ത് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ശുദ്ധവൃത്തിയോടു കൂടി വേണം ചെയ്യാനായിട്ട്. നമ്മൾ കുളിച്ച് വൃത്തിയായി നമ്മുടെ മനസ്സും ശുദ്ധമായിരിക്കണം. അങ്ങനെ വേണം നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ള ഓരോ ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് അന്നേരം വന്ന് കയറാൻ പാടില്ല എന്നൊക്കെയുണ്ട്. അപ്പോൾ ഒരു ചിരട്ട എടുക്കുക, അതിലേക്ക് കുറച്ച് ഉപ്പെടുക്കുക, ഒരു മുക്കാൽ ഇതോളം ഉപ്പെടുക്കുക. ഒരു കുഞ്ഞ് ചിരട്ട മതി കേട്ടോ, ഒത്തിരി വലിയ ചിരട്ടയൊന്നും വേണമെന്നില്ല, ഒരു കുഞ്ഞ് ചിരട്ടയായാലും മതി. എന്നിട്ട് ആ ഉപ്പിട്ടതിൻ്റെ മുകളിലേക്ക് കുറച്ച് കടുകിടുക. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വരുന്നത്ര നമ്മുടെ കൈക്കകത്തെടുത്ത് വെച്ച് ആ ഉപ്പിട്ട് കൊടുക്കുക, കടുകിട്ട് കൊടുക്കുക ഉപ്പിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ മുൻ മുൻവശത്തുനിന്ന്, വീടിൻ്റെ മുൻവശത്ത് നമ്മുടെ ഫ്രണ്ട് ഡോർ എവിടാണോ അവിടുന്ന് നമ്മൾ ഒരു പിടി മണ്ണെടുക്കുക. മണ്ണെടുത്ത് ആ മണ്ണ് ഇതിൻ്റെ പുറത്തോട്ട് ഇടുക. ഈ കടുകിൻ്റെ പുറത്തോട്ട് മണ്ണും കൂടി ഇടുക. എന്നിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഉപ്പ്, കടുക്, മണ്ണ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. എന്നിട്ട് നമ്മളതിലേക്ക് അഞ്ച് ഉണക്കമുളക് എടുത്ത് വെക്കുക. അഞ്ച് ഉണക്കമുളക്, അത് ഞെടുപ്പുള്ളതായിരിക്കണം, ഞെടുപ്പില്ലാത്ത പന്ന മുളക് എടുക്കരുത്. ഞെടുപ്പുള്ള നല്ല മുളക് എടുക്കുക. അഞ്ച് മുളകും കൂടി എടുക്കുക. ആ മുളകും കൂടി എടുത്ത് അതിനകത്ത് ചുറ്റും ഇങ്ങനെ ഇച്ചിരി അകത്തി അകത്തി അടുപ്പിച്ച് വെക്കല്, ഒരു ഇച്ചിരി അകത്തി വെക്കുക. കാര്യം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കർപ്പൂരം വെക്കാനായിട്ടുള്ളതാണ്. അങ്ങനെ അഞ്ച് മുളകെടുത്ത് ഈ അഞ്ച് ഇതായിട്ട് നമ്മളതിൻ്റെ ആ മണ്ണും കടുകും ഉപ്പുമുള്ള ചിരട്ടയിലേക്ക് വെക്കുക. ചിരട്ടയുടെ വെളിയിലോട്ട് ഇച്ചിരി ഞെടുപ്പിങ്ങനെ നിൽക്കുന്ന മാതിരി നമ്മൾ വെക്കുക. വെച്ചതിന് ശേഷം ഒരു ആറ് കർപ്പൂരം എടുക്കുക. കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമ്മൾ കത്തിക്കുന്ന കർപ്പൂരമാണ് വേണ്ടത്. ഈ ആറ് കർപ്പൂരവും നമ്മൾ എടുത്തതിന് ശേഷം ഈ മുളകിന് ഇടയ്ക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കർപ്പൂരം അതിൻ്റെ നടുക്ക് നമ്മൾ ആ മണ്ണ് വെച്ചേക്കുന്നില്ല അതിൻ്റെ നടുക്കോട്ടും കൂടെ വെക്കുക. എന്നിട്ടിത് നമ്മൾ കത്തിക്കുക. ഇത് കത്തിക്കുന്ന എവിടെ വെച്ച് വേണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തോട്ട് നിന്ന് വേണം കത്തിക്കാനായിട്ട്. കാര്യം ചിലരുടെ വീടിൻ്റെ ഫ്രണ്ട് വശം വടക്കോട്ടുണ്ട്, ചിലരുടെ പടിഞ്ഞാറോട്ടുണ്ട്, തെക്കോട്ട് വരെ വാതിലുള്ളവരുണ്ട്. അപ്പോൾ അവിടെ ഒന്നുമല്ല, കിഴക്ക് നമ്മൾ സൂര്യൻ ഉദിച്ച് വരുന്ന വശത്തേക്ക് നോക്കി നമ്മൾ ചെയ്യും. കുളിച്ച് ശുദ്ധിയായതിന് ശേഷം വേണം ചെയ്യേണ്ടത്. നമ്മൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ അധികം ആൾക്കാരൊന്നും നമ്മൾ ചെയ്യുന്ന കാണാനൊന്നും കാണത്തില്ല. അല്ലെങ്കിൽ പിന്നെ അത് രാവിലെ എണീറ്റ് ചെയ്യുക. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് പറ്റും, ആരുടെയും ശ്രദ്ധയൊന്നും പെടാതെ. അങ്ങനെ കിഴക്ക് വശത്തോട്ട് നിന്ന് നമ്മളിതെല്ലാം ഒന്ന് കത്തിച്ച് അവിടെ വെച്ചേക്കുക. വെച്ചത് കത്തി അവിടെ നിന്നും കത്തി തീർന്നോട്ടെ. കത്തി തീർന്നതിന് ശേഷം അന്ന് നിങ്ങൾ എടുക്കരുത്, അതിൻ്റെ പിറ്റേ ദിവസം നിങ്ങളത് എടുക്കുക. എടുത്തതിന് ശേഷം ആ അതിനകത്ത് ആ ഒരു മുളകും കടുകൊക്കെ കത്തി എൻ്റെ ഒരു ചാരം കാണും. ആ ചാരവും ഈ ഉപ്പും എല്ലാം കൂടെ ഒരു കിഴി പോലെ കെട്ടിയതിന് ശേഷം നിങ്ങൾ ആറ്റിക്കളയുക, ആറ്റിക്കൊണ്ട് കളയുക. ഇനിയിപ്പോൾ ചിലർ പറയും ആറില്ല എന്നാണ് ചെയ്യുന്നതെന്ന് ചോദിക്കും. ആറ്റിക്കളയാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങളത് ഒരു പാത്രത്തിലോട്ട് ഈ ഉപ്പുകല്ലും എല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് അലിപ്പിക്കുക. അലിപ്പിച്ചതിന് ശേഷം ആരും ചവിട്ടാത്തൊരിടത്ത് കൊണ്ട് ഇതൊരിച്ചിരി മണ്ണ് മാറ്റിയതിന് ശേഷം അങ്ങോട്ട് ഒഴിച്ചേക്കുക. എന്നിട്ട് മണ്ണ് ഇട്ടേക്കുക. ആരും ചവിട്ടാത്തടത്ത്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തിടരുത്, ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി പറമ്പിലോട്ടോ എവിടോട്ടെങ്കിലും മാറ്റി വേണമായിട്ട് വീടിൻ്റെ വാതിക്കലും വീടിൻ്റെ പരിസരത്ത് ഇടാതെ മാറ്റി കളഞ്ഞേക്കുക. കാര്യം ആറില്ലാത്തടത്ത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ സിങ്കിനകത്തൂടെ നമ്മൾ ഇത് മുഴുവൻ കലക്കിയതിന് ശേഷം സിങ്കിനകത്തൂടെ ഒഴിച്ച് ഒഴുക്കി വിടുക. ഈ ചാരവും ഉപ്പും എല്ലാം കൂടെ ആയിട്ട് മണ്ണും എല്ലാം കൂടെ ആയിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ കലക്കി സിങ്കിനകത്തൂടെ ഒഴിച്ചാണെങ്കിൽ നമുക്ക് കളയാവുന്നതാണ്. ആറില്ലാത്തടത്ത് നമുക്ക് അങ്ങനെ ചെയ്യാം. ഒത്തിരി പേര് പറഞ്ഞു ആറില്ലാത്തത് എന്നെ വെച്ചാൽ അങ്ങനെ സിങ്കിലൂടെ ആണെങ്കിലും നമുക്കത് ഒഴുക്കി കളയാവുന്നതാണ്. അപ്പം ഇതാണ് ഒരു കാര്യം, നമുക്ക് ശത്രുവിനെ അകറ്റാനുള്ള ഒരു കാര്യം. ഇപ്പം നമ്മൾ വൈകിട്ടാണ് കത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ എടുത്ത് നമ്മളത് കളയുക. രാവിലെയാണ് കത്തിക്കുന്നതെങ്കിൽ വൈകിട്ടെടുത്ത് നമ്മൾ മാറ്റുക. കാര്യം ആ ചൂടോടുകൂടി നമ്മൾ എടുക്കാതിരിക്കുക, അങ്ങനെ ചെയ്യുക. അപ്പം ഇതാണ് നമ്മുടെ ശത്രുവിനെ നമ്മളിൽ നിന്ന് അകറ്റാൻ പറ്റുന്ന ഒരു കർമ്മം എന്ന് പറയുന്നത്. ഇത് ഒരാൾ എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ, ഞാൻ സ്വന്തമായിട്ടൊന്നും കണ്ടുപിടിച്ചൊന്നുമല്ല, ഇതെനിക്ക് ഒരാൾ പറഞ്ഞു തന്നതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് നിങ്ങളോടും കൂടെ പറഞ്ഞത്. കാര്യം ഒത്തിരി പേര് ഇങ്ങനെയൊക്കെ ഓരോ കമൻറ്റുകൾ ഇടാറുണ്ട്, അതിനുള്ള എന്നേലൊരു വഴിയുണ്ടോ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു കാര്യം. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, പത്ത് പൈസ മുടക്കമോ ഒന്നുമില്ല. ഇതൊക്കെ ഇപ്പം കർപ്പൂരവും ഉപ്പും കടുകൊക്കെ വീട്ടിലുള്ള സാധനമൊക്കെയാണ്, ഉണക്കമുളകൊക്കെ വീട്ടിലുള്ളതാണ്. നമ്മൾ എടുക്കുന്ന ഉണക്കമുളക് ഇതാണേലും ഒരിച്ചിരി നമ്മൾ മേടിക്കുക. ഇതിനകത്ത് നമ്മൾ എടുക്കുന്ന സാധനങ്ങളെല്ലാം ഒരു ശകലിച്ച് നിങ്ങൾ മേടിക്കുക, മേടിച്ച് അധികം നിങ്ങൾ എടുക്കുക, ബാക്കി നിങ്ങൾക്ക് അടുക്കളയിലേക്ക് ഉപയോഗിക്കാം. ഈ മുളകൊക്കെ ആണെങ്കിലും ബാക്കി നിങ്ങൾക്ക് അടുക്കളയിലേക്ക് ഉപയോഗിക്കാം. അടുക്കള ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിൽ നിന്ന് നിങ്ങളിത് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രൂപ കോയിനൊക്കെ കൊണ്ടുപോയി വീടിൻ്റെ വാതിൽക്കൽ ഇടുന്നതും ഭസ്മം കൊണ്ടിടുന്നതും അതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കർമ്മം എന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം വീഡിയോയിലൂടെ പറഞ്ഞാണ് കർമ്മം എന്ന് പറഞ്ഞാൽ. അതിനോട് പിന്നെ ഓരോരുത്തർ ഒന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വീടിൻ്റെ മുറ്റത്ത് പൈസ കിട്ടുന്നു, വീടിൻ്റെ ഇതുകൊണ്ട് ഭസ്മം കാണുന്നു, പൂ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ തുടങ്ങി നമുക്ക് ആ ഒരു നെഗറ്റീവ് മാറ്റി നമുക്കൊരു പോസിറ്റീവ് ആക്കി കിട്ടും. നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഒരു ഗ്ലാസ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മതി, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലോട്ട് നമ്മളൊരു ഇച്ചിരി പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊട്ടുന്ന എങ്ങനത്തെ ആയാലും കുഴപ്പമില്ല. കാര്യം മുറ്റത്ത് വെക്കാനുള്ള രാത്രി പൂച്ച എന്നതിലൊക്കെ വന്ന് തട്ടി കളയില്ല, അതുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലോട്ട് നമ്മൾക്ക് ഒരു അതിനകത്തൊരു കാ ഭാഗത്തോളം വരുന്ന അത്ര ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കി വെച്ച് അതിനകത്തൊരു മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ആയിരിക്കരുത് കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ പൊടിച്ചെടുത്തേക്കുന്ന മഞ്ഞളായിരിക്കണം. നല്ല മഞ്ഞളാണ് നമുക്ക് വേണ്ടത്. കാര്യം കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അല്ലാത്ത മഞ്ഞൾപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് മായം ചേർന്ന ഒറിജിനൽ മഞ്ഞളൊന്നും ആയിരിക്കണമെന്നില്ല. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതാണെങ്കിൽ അത്രയും നല്ലത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വീട്ടിൽ പൊടിച്ചെടുക്കാൻ അങ്ങനെ മഞ്ഞളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഒരു രണ്ടോ മൂന്നോ കഷ്ണം മഞ്ഞൾ എവിടെ നിന്നും നമുക്ക് കിട്ടാതിരിക്കത്തില്ല. തൊട്ട് അയലൊക്കെ തണലും കാണും ഒരു കഷ്ണം മഞ്ഞൾ. അപ്പോൾ ഒരു കഷ്ണം മഞ്ഞൾ, ഒരു ഇച്ചിരി വലിയ കഷ്ണം മഞ്ഞൾ കൊണ്ടുവന്ന് വെച്ച് അത് നല്ലപോലെ നരകല്ലിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് കലക്കി വെക്കുക. എന്നിട്ട് ഇതൊരു രാത്രി ഫുള്ള് അവിടെ വെച്ചേക്കുക. നമ്മൾ വൈകിട്ടാണ് ഇത് ചെയ്യേണ്ടത്. വൈകിട്ട് ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വെച്ചേക്കുക. സ്റ്റെപ്പിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് ഇറങ്ങുന്നിടത്തോ അവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി വെച്ചാൽ മതി. ഒന്ന് തട്ടിക്കളയാത്ത രീതിയിൽ ഒന്ന് ഒതുക്കി വെക്കുക. ഒരു രാത്രി ഫുള്ള് അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് രാവിലെ നിങ്ങൾ എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം നമ്മുടെ മുറ്റം മുഴുവൻ തളിക്കുക. ഇപ്പം മുറ്റമൊക്കെ കരിയിലൊക്കെ ആയിട്ട് കിടക്കുന്നതാണെങ്കിൽ അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് തളിക്കുക. ഇനി കരിയിലൊന്നും നിങ്ങൾ മുറ്റത്തില്ലെങ്കിൽ നിങ്ങൾ തൂക്കേണ്ട കാര്യമില്ല. ഇതിൽ നിന്നെടുത്ത് ഈ വെള്ളം നല്ലപോലെ ഉപ്പ് അതിനകത്ത് അലിയിച്ചതിന് ശേഷം ആ ഉപ്പ് നല്ലപോലെ അതിനകത്ത് അങ്ങ് അലിയണം. അല്ലെങ്കിൽ നമ്മൾ തലേദിവസം വെക്കുമ്പോൾ തന്നെ നല്ലപോലെ അങ്ങ് അലിയിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. നല്ലപോലെ ഒന്ന് അലിയിച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം നമ്മുടെ വീടിൻ്റെ മുറ്റം മുഴുവൻ തളിക്കുക. നമ്മുടെ മുറ്റത്തോട്ട് കയറി വരുന്ന വഴിക്ക് വീടിന് ചുറ്റിനും അങ്ങനെ എല്ലായിടത്തും നമ്മളൊന്ന് തളിക്കുക. തളിച്ചേച്ച് നമ്മൾ വീട്ടിലോട്ട് കൈയും മുഖമൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് കയറുക. അങ്ങനെ ചെയ്താലും നമ്മുടെ വീട്ടിൽ ഈ നെഗറ്റീവ് മാറി ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട് ഇങ്ങനെ ഓരോരുത്തരും ചെയ്യുന്നതിന്. അപ്പം ആരെങ്കിലുമൊക്കെ ചെയ്ത് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെട്ടാൽ പെടട്ടെ എന്ന് ഓർത്തിട്ട്, കാര്യം ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് ചിലരൊക്കെ നമ്മളോടങ്ങ് കുശുമ്പ് കയറി കഴിഞ്ഞാൽ അവർക്ക് എന്നതാണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ അവരിങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ അവർ കൂടുതൽ ഉത്സാഹത്തോടു കൂടി അതിലേക്ക് പോയി അത് അവർക്ക് അത്ര പൈസ മുടക്കിയാണല്ലോ അവരത് ചെയ്തിരിക്കും. അത് ചെയ്യുന്നതെന്നു വെച്ചാൽ മറ്റൊരു കുടുംബം നശിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നിന്ന് തമ്മിൽ സ്നേഹത്തിൽ ജീവിക്കുന്നവർ തമ്മിൽ അകന്ന് ജീവിക്കാനോ ഒക്കെ ആയിട്ടാണ്. കാര്യം ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും ഇല്ല എന്നൊന്നും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. എനിക്കറിയാവുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിലൊരു പുള്ളിക്കാരി കല്യാണം കഴിച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ അമ്മ ആ മോനും അമ്മയും കൂടെ ഭയങ്കര സ്നേഹമായിരുന്നു. അവർ രണ്ടുപേരും തമ്മിൽ തെറ്റിച്ച് അവർ സെപ്പറേറ്റ് മാറി താമസിച്ച് പിന്നെ ഈ അമ്മയും മോനും കൂടെ എപ്പം നോക്കിയാലും വഴക്കും ബഹളവും ഒക്കെ നല്ല സ്നേഹത്തിൽ ജീവിച്ചാണ്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം ആയി അവർ അമ്മ മരിച്ചു പോയി. അമ്മ മരിച്ചു പോകുന്നിടം വരെ ഇവർ ആ അമ്മയായിട്ട് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഈ മകൻ എന്നെ ചെയ്താലും അമ്മയ്ക്കങ്ങ് അമ്മയെടുത്ത കുറ്റങ്ങളായിരുന്നു. അങ്ങനെയായി പുള്ളിക്കാരിയെ മാത്രം ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെയായി എല്ലാം കഴിഞ്ഞ് ഇവർക്ക് മക്കളുണ്ടായി, ആ മക്കളുണ്ടായി, ആ ആൺകൊച്ചിനെ കെട്ടി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് ഇതേ രീതി തന്നെ ഈ അമ്മയ്ക്കും കിട്ടാൻ തുടങ്ങി. അന്നേരം ഈ അമ്മ, ഈ പുള്ളിക്കാരി പറഞ്ഞു, എൻ്റെ മകനാണെന്നുള്ള പരിഗണന പോലും അവൻ തരുന്നില്ല, അവൻ എന്നെ പറയുന്നതൊക്കെ കേൾക്കണമെന്ന്. അപ്പോൾ അതിന് നേരത്തെ ഇവർ ചെയ്യിപ്പിച്ചത് അവർക്ക് അതുപോലെ കർമ്മം എന്ന് പറയുന്നതൊക്കെ അതുപോലെ തന്നെ അവർക്ക് തിരിച്ചു കിട്ടി. അതാണ് ഞാൻ പറയുന്നത്, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടും, കിട്ടാതിരിക്കത്തില്ല. പിന്നെ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ കുറച്ചൊക്കെ നമുക്ക് ഈ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. നമ്മളൊന്ന് ഒന്ന് ആ ഒരു പ്രശ്ന പരിഹാരത്തിന് നമുക്കൊന്ന് ഒന്ന് മുക്തി നേടാൻ പറ്റും. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ദൈവത്തെ വിളിക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള. പിന്നെ എന്നോട് എല്ലാവരും ഉപ്പ് വിളക്കിൻ്റെ കാര്യം ചോദിച്ചായിരുന്നു കേട്ടോ. ഉപ്പ് വിളക്ക് ദിവസവും കത്തിക്കാമെന്ന് ചോദിച്ചു. നമുക്ക് ദിവസം കത്തിക്കാം. ഉപ്പ് വിളക്ക് ദിവസവും കത്തിക്കുന്നത് ഇച്ചിരിയും കൂടെ അതിൻ്റെ ഓരോ രീതികളുണ്ട് ചെയ്യുന്നതിൻ്റെ. അതെങ്ങനെയാണെന്നൊരു ദിവസം ഞാൻ വീഡിയോയിലൂടെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഉപ്പ് വിളക്ക് നമ്മുടെ വീട്ടിൽ കത്തിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് ഫുള്ള് മാറ്റി നമുക്ക് നല്ല റിസൾട്ട് വീട്ടിൽ കൊണ്ടുതരും, അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് കത്തിച്ച് നോക്ക്, നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം നല്ലപോലെ അറിയാൻ പറ്റും, ശരിക്കും അറിയാൻ പറ്റും. അത് നമ്മളത് വിശ്വാസത്തോടു കൂടി നമ്മൾ ആ ഒരു ഉപ്പ് വിളക്ക് അങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉറപ്പാണ് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ അനുഭവം കൂടി വെച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പ് വിളക്കും കൂടെ ഒന്ന് കത്തിച്ച് നോക്കുന്നതിൻ്റെ ആ ഒരു ദിവസം ഉപ്പ് വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇത് പിന്നെ ചെയ്യാം. കാര്യം ഇപ്പോൾ പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല, കാണിച്ചു തന്നെ തന്നെ വേണം അത് ചെയ്യാനായിട്ട്, എന്നാലേ നമുക്കത് ചെയ്യുന്നതിന് പ്രയോജനം കിട്ടുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ.